വടക്കൻ ഫ്രാൻസിനെ കണ്ണീരിലാഴ്ത്തിയ പന്ത്രണ്ട് വയസ്സുകാരി ലോല ഡാവിയറ്റിന്റെ ക്രൂരമായ കൊലപാതക കേസ് ഫ്രഞ്ച് സമൂഹത്തിന്റെ മനസ്സിൽ മായാത്ത മുറിവാണ് അവശേഷിപ്പിച്ചത്. ഒരു കുട്ടിക്കെതിരെ നടന്ന ലൈംഗിക അതിക്രമത്തിന്റെയും അതിദാരുണമായ കൊലപാതകത്തിന്റെയും വിശദാംശങ്ങൾ പുറത്തു വരുമ്പോൾ കേവലം ഒരു ക്രിമിനൽ കേസിനപ്പുറം ഇത് രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയും കുടിയേറ്റ നയങ്ങളെയും സാമൂഹിക സുരക്ഷാ സംവിധാനങ്ങളെയും ചോദ്യം ചെയ്യുന്ന ഒരു വിഷയമായി മാറി. ഇരുപത്തിയേഴ് വയസ്സുള്ള അൾജീരിയൻ സ്വദേശിനി ദാഹ്ബിയ ബെൻകിഡ് പ്രതിയായ ഈ കേസിന്റെ വിചാരണ ആരംഭിക്കുമ്പോൾ ഫ്രാൻസ് അതിന്റെ നീതിന്യായ വ്യവസ്ഥയുടെ നിർണായകമായ ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. കെയർടേക്കർ ദമ്പതികളുടെ മകളായി സുരക്ഷിതമായ ഒരു കെട്ടിട സമുച്ചയത്തിൽ താമസിച്ചിരുന്ന ലോല ഡാവിയറ്റിന്റെ തിരോധാനം അതിവേഗം ഒരു കൊലപാതകമായി മാറിയതിന്റെ വിശദാംശങ്ങൾ ഞെട്ടിക്കുന്നതായിരുന്നു. സ്കൂളിൽ നിന്ന് മടങ്ങിയെത്തിയ ലോലയെ പ്രതിയായ ദാഹ്ബിയ തന്ത്രപരമായി സഹോദരിയുടെ അപ്പാർട്ട്മെന്റിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ വെച്ച് നടന്ന ലൈംഗിക പീഡനത്തിനും തുടർന്നുണ്ടായ കഴുത്തറുത്തുള്ള കൊലപാതകത്തിനും കത്രിക പോലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചു എന്ന വെളിപ്പെടുത്തലുകൾ കുറ്റകൃത്യത്തിന്റെ ഭീകരത വർദ്ധിപ്പിക്കുന്നു. ക്രൂരമായ കൊലപാതകത്തിന് ശേഷം മൃതദേഹം ഒരു വലിയ പെട്ടിയിലാക്കി ഉപേക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് പ്രതിയുടെ ചലനങ്ങളിൽ സംശയം തോന്നിയ ചിലർ അധികാരികളെ വിവരമറിയിക്കാൻ ശ്രമിച്ചത്. സി സി ടി വി ദൃശ്യങ്ങൾ ഈ സംഭവങ്ങളുടെ ഭീകരമായ സാഹചര്യങ്ങൾ കൂടുതൽ വ്യക്തമാക്കുന്നു. പ്രതിയുടെ അറസ്റ്റ് അടുത്ത ദിവസം തന്നെ നടന്നു. വടക്കൻ ഫ്രാൻസിലെ ക്രിമിനൽ കോടതിയിൽ നടക്കുന്ന ഈ വിചാരണയിൽ പ്രതിക്കെതിരെ ചുമത്തിയിട്ടുള്ള കുറ്റങ്ങൾ ജീവപര്യന്ത തടവ് ശിക്ഷ വരെ ലഭിക്കാൻ പര്യാപ്തമാണ്. വിചാരണയുടെ ആദ്യഘട്ടത്തിൽ പ്രതി ദാഹ്ബിയ തന്റെ ഭാഗം ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ സ്റ്റുഡന്റ് വിസയിൽ ഫ്രാൻസിലെത്തിയ അവർക്ക് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ മാതാപിതാക്കൾ മരിച്ചതോടെ മാനസിക വെല്ലുവിളികൾ നേരിട്ടിരുന്നതായി കോടതിയിൽ വാദിച്ചു. കുറ്റകൃത്യം ചെയ്യുന്ന സമയത്ത് താൻ പൂർണ്ണമായും സ്വബോധത്തിലായിരുന്നില്ല എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമായി ഇത് വിലയിരുത്തപ്പെടുന്നു. ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയിൽ പ്രതിയുടെ മാനസിക നില കുറ്റകൃത്യം ചെയ്യാനുള്ള അവരുടെ കഴിവിനെയും ശിക്ഷയുടെ സ്വഭാവത്തെയും നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കാറുണ്ട്. കൂടാതെ കൊലപാതകത്തിന് കാരണമായി പ്രതി ചൂണ്ടിക്കാണിക്കുന്നത് തികച്ചും വ്യക്തിപരമായ ഒരു വൈരാഗ്യമാണ്. സഹോദരിയുടെ ഫ്ളാറ്റിൽ താമസിക്കുമ്പോൾ കെട്ടിടത്തിന്റെ കെയർടേക്കർമാരായ ലോലയുടെ മാതാപിതാക്കൾ മുൻവാതിലിലൂടെ പ്രവേശിക്കാനുള്ള ബാഡ്ജ് നിഷേധിച്ചു എന്നതാണ് ക്രൂരതയ്ക്ക് കാരണമായതെന്നാണ് പ്രതിയുടെ വാദം. ഒരു കുട്ടിയുടെ ജീവൻ എടുക്കുന്നതിലേക്ക് നയിച്ച ഈ വാദം എത്രത്തോളം ബാലിശവും അതേസമയം മാനസികമായ വൈകല്യത്തിന്റെ സൂചന നൽകുന്നതുമാണെന്നും കോടതി പരിശോധിക്കേണ്ടതുണ്ട്. ലോലയുടെ കൊലപാതകം ഒരു ക്രിമിനൽ കേസ് എന്നതിലുപരി ഫ്രഞ്ച് സമൂഹത്തിൽ വലിയ രാഷ്ട്രീയ കോളിളക്കങ്ങൾ സൃഷ്ടിച്ചു. പ്രതി ഒരു വിദേശ പൗരനും അനധികൃതമായി രാജ്യത്ത് താമസിക്കുന്ന വ്യക്തിയുമാണെന്ന വിവരം പുറത്തു വന്നതോടെ ഫ്രാൻസിന്റെ കുടിയേറ്റ നിയമങ്ങൾ കർശനമാക്കണമെന്ന ആവശ്യം തീവ്ര വലതുപക്ഷ സംഘടനകൾ ശക്തമായി ഉയർത്തി. പ്രതി സ്റ്റുഡന്റ് വിസയുടെ കാലാവധി കഴിഞ്ഞിട്ടും അനധികൃതമായി രാജ്യത്ത് തുടരുകയായിരുന്നു. ഈ സംഭവം രാജ്യത്ത് അനധികൃതമായി താമസിക്കുന്നവരെ കണ്ടെത്തുന്നതിലും അവരെ നാടുകടത്തുന്നതിലും നിലവിലുള്ള നിയമങ്ങൾ എത്രത്തോളം ഫലപ്രദമാണെന്നതിനെക്കുറിച്ചും ദേശീയ തലത്തിൽ സംവാദങ്ങൾക്ക് വഴിയൊരുക്കി. തീവ്ര വലതുപക്ഷം ഈ സംഭവത്തെ ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റി. കുടിയേറ്റ നയങ്ങൾ കൂടുതൽ നിയന്ത്രിക്കണമെന്ന് ശക്തമായി വാദിച്ചു. ഇത് രാജ്യത്തെ കുടിയേറ്റക്കാർക്കെതിരായ പൊതുബോധത്തിൽ ഒരുതരം ഭയവും വിഭജനവും സൃഷ്ടിക്കാൻ കാരണമായി. ഒരു കെട്ടിട സമുച്ചയത്തിനുള്ളിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഒരു പന്ത്രണ്ട് വയസ്സുകാരിക്ക് ഇത്തരമൊരു ദുരന്തം സംഭവിച്ചത് സാമൂഹിക സുരക്ഷാ സംവിധാനങ്ങളുടെ വീഴ്ചയായി പലരും വിലയിരുത്തി.
രാജ്യത്തെ കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിലും മാനസിക വെല്ലുവിളികൾ നേരിടുന്ന വ്യക്തികളെ സമൂഹം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിലും ഈ കേസ് ചോദ്യങ്ങൾ ഉയർത്തി. ലോലയുടെ ദാരുണമായ മരണം ഫ്രാൻസിൽ വലിയൊരു ദേശീയ ദുഃഖത്തിനും കാരണമായി. കുട്ടികളുടെ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പ്രകടനങ്ങൾ രാജ്യത്തുടനീളം നടന്നു. ഈ സംഭവം രാജ്യത്തിന്റെ മനസാക്ഷിയെ പിടിച്ചുലച്ചു എന്നതിന് തെളിവാണ് ഈ പ്രതികരണങ്ങൾ. ദാഹ്ബിയ ബെൻക്രിഡിന്റെ പ്രചാരണം ഫ്രഞ്ച് നീതിന്യായ വ്യവസ്ഥയ്ക്കൊരു നിർണായക പരീക്ഷണമാണ്. ഒരു വശത്ത് ഒരു കുട്ടിക്കെതിരെ നടന്ന ഏറ്റവും ക്രൂരമായ കുറ്റകൃത്യത്തിന് നീതി ഉറപ്പാക്കേണ്ടതുണ്ട്. മറുവശത്ത് പ്രതിയുടെ മാനസികാരോഗ്യം, നിയമപരമായ അവകാശങ്ങൾ, കുറ്റകൃത്യങ്ങളിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ എന്നിവയെല്ലാം കൃത്യമായി പരിഗണിക്കേണ്ടതുണ്ട്. ജീവിതത്തിന്റെ വലിയൊരു ഭാഗം ഒരു വിദേശ രാജ്യത്ത് ചെലവഴിച്ച എന്നാൽ മാനസികമായി തളർന്ന ഒരു യുവതിയെ ഫ്രഞ്ച് നിയമം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നത് ലോകശ്രദ്ധ ആകർഷിക്കുന്നു. നീതി നടപ്പാക്കുമ്പോൾ കുറ്റവാളിക്ക് ഏറ്റവും കഠിനമായ ശിക്ഷ ഉറപ്പാക്കുന്നതിനൊപ്പം നിയമപരമായ എല്ലാ നടപടിക്രമങ്ങളും സുതാര്യമായും നിയമപരമായും പൂർത്തിയാക്കേണ്ടതും അനിവാര്യമാണ്. ലോല ഡാവിഡ് കൊലക്കേസ് കേവലം ഒരു ക്രിമിനൽ ഫയലല്ല, മറിച്ച് ഫ്രഞ്ച് സമൂഹത്തിന്റെ ആഴത്തിലുള്ള മുറിവുകളുടെ പ്രതീകമാണ്. ഒരു നിഷ്കളങ്കമായ കുട്ടിയുടെ ജീവനെടുത്ത ഈ ക്രൂരത കുടിയേറ്റം, മാനസികാരോഗ്യം, കുട്ടികളുടെ സുരക്ഷ തുടങ്ങിയ സങ്കീർണമായ വിഷയങ്ങളിൽ രാജ്യത്തിന് ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനുണ്ടെന്നും ഓർമ്മിപ്പിക്കുന്നു. വിചാരണ പുരോഗമിക്കുമ്പോൾ ലോലയുടെ കുടുംബത്തിന് നീതി ലഭിക്കുമെന്നും ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സാമൂഹിക രാഷ്ട്രീയ തലത്തിൽ ആവശ്യമായ തിരുത്തലുകൾ വരുത്തുമെന്നും രാജ്യം പ്രതീക്ഷിക്കുന്നു. ഈ കേസിന്റെ വിധി ഫ്രഞ്ച് നിയമചരിത്രത്തിലെ ഒരു നിർണായക ഏടായിരിക്കും എന്നതിലും സംശയമില്ല.